എല്ലാവർക്കും നമസ്കാരം. വെസ്റ്റേൺ കൺട്രീസിലേക്ക് കേരളത്തിൽ നിന്നൊക്കെ യുവജനങ്ങൾ പോകുന്നത് നല്ല രീതിയിൽ കുറവ് വന്നിരിക്കുകയാണ്. 2024-ലെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മലയാളികളെ പൊതുവായി ബാധിച്ച ആ ഒരു വിദേശ ഭ്രമം ഒഴിഞ്ഞു തുടങ്ങുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങൾ ഈ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ 5 സ്റ്റേറ്റുകളിൽ നിന്നുള്ളവരാണെങ്കിൽ വിസ കൊടുക്കണ്ട എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. UP, Bihar, Gujarat, Haryana, Punjab ഈ സ്റ്റേറ്റുകളിൽ നിന്നാണെങ്കിൽ ഓസ്ട്രേലിയക്ക് ഇനി പോകാൻ പറ്റില്ല. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കേരളത്തിനും ആ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധിച്ചേക്കുമെന്നുള്ളതാണ്. ലോകമെമ്പാടും പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാർ അവിടെ ചെന്ന് കാണിച്ചു കൂട്ടുന്ന പല കോപ്രായങ്ങളും കൊണ്ടും ഇനി ഇവരെ ഇങ്ങോട്ട് കയറ്റണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കും വരുന്നുണ്ട്. അതും ഒരു കാരണമാണ്. ലോക്ക്ഡൗണിന് മുമ്പും ശേഷവുമൊക്കെ ആയിട്ട് ഒരുപാട് പണമുണ്ടാക്കിയ വലിയ ഏജൻസികളൊക്കെ ഉണ്ട് കേരളത്തിൽ തന്നെ. അതായത് ഈ കുട്ടികളെ സ്റ്റുഡൻറ്റ് വിസയിൽ പല രാജ്യങ്ങളിലേക്കും കയറ്റി വിട്ടിട്ട് അവിടുത്തെ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമൊക്കെ തുടങ്ങിയ സ്ഥലത്തേക്കാണ് ഇങ്ങനെ കയറ്റി വിടുന്നത്, പഠിച്ചിട്ട് ഒരു കാര്യവുമില്ലാത്ത കോഴ്സുകൾക്കൊക്കെ വേണ്ടി. അവരുടെയൊക്കെ വരുമാനം ഇപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. കാരണം തിരിച്ചറിവുള്ള പേരൻസ് വിദേശത്ത് പോകുന്നത് തെറ്റൊന്നുമല്ല, നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇന്ത്യ ഇപ്പോൾ വികസിച്ചിട്ട് നമുക്കിവിടെ എല്ലാം അങ്ങ് തികഞ്ഞിരിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ +2 കഴിഞ്ഞിട്ടാണെങ്കിലും വിദേശത്ത് ജോലി സാധ്യതയുള്ള എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിച്ചിട്ട് ഒരു വർക്ക് വിസയിൽ പോവുക എന്നുള്ളൊരു നല്ല തീരുമാനത്തിലേക്ക് പല രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. എന്ന് കരുതി ഇപ്പം ആരും കുഴിയിൽ ചാടുന്നില്ല എന്നല്ല, ഒരുപാട് പേര് കുഴിയിൽ ചാടാനായിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേരൻസ് തന്നെ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, പൂച്ച കടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വളർത്തിയ, അല്ലെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ച് തുള്ളി വീടും പറമ്പും ഒക്കെ പണയം വെച്ചിട്ട് ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ വിഷയത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ്, അതായത് ഒരു +2 കഴിഞ്ഞ നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ മകനെ 20 ലക്ഷം, 25 ലക്ഷം, 30 ലക്ഷമൊക്കെ മുടക്കി നിങ്ങൾ വിദേശത്തേക്ക് പഠിക്കാൻ വിടുമ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് സാമാന്യം ഒന്ന് ചിന്തിച്ചുകൂടെ? ഇത്രയും കാശ് നിങ്ങൾ മുടക്കുന്നതിനും മാത്രം പ്രയോജനം കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ പോയവരുടെ തന്നെ അവസ്ഥ എന്താണ്? ഇപ്പം ഈയിടെ മറിമായത്തിൽ 2 എപ്പിസോഡുകൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് യൂട്യൂബിൽ തന്നെ ഉണ്ടത്. എന്നാൽ ഇതേ കാര്യം ഒരു 3 വർഷം മുമ്പേ തന്നെ നമ്മൾ വീഡിയോകളിൽ പറയുമ്പോൾ ആളുകളൊക്കെ എന്തൊക്കെയാണ് ഇതിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി. അതായത് വിവരമുള്ളവർക്ക് പണ്ടേ അറിയാം. ഞാൻ പറഞ്ഞത് ഈ ലോക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളം എന്ന പൊട്ടക്കിണറ്റിൽ മാത്രം ഈ പുറത്തെ കഥകൾ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്കും ഇപ്പോൾ ഒരു ധാരണ കിട്ടി തുടങ്ങി. പല വീടുകളിലും ഏറ്റവും ആദ്യം +2 കഴിയുന്ന അല്ലെങ്കിൽ മൂത്ത കൊച്ച് +2 കഴിയുന്ന ഉടനെ തന്നെ ഇയാളെ പുറത്ത് വിടുമ്പോൾ തന്നെ താഴെയുള്ള പിള്ളേരുടെ കാര്യവും കൂടി കട്ടപ്പുകയായി എന്ന് പറയാം. കാരണം ഒരാൾക്ക് വേണ്ടി തന്നെ എല്ലാം പണയം വെച്ച് ഈ 20-30 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ടല്ലാതെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും എത്ര പേരുണ്ടാവും കേരളത്തിൽ?
നിങ്ങളൊരു വീടിനും കാറിനും വേണ്ടി തന്നെ ലോൺ എടുത്താൽ പെട്ടുപോവുകയാണെന്നിരിക്കുകയാണ്. ഒരുറപ്പുമില്ലാതെ അവിടെ ഒരു മൂന്നാം കിട പൗരനായിട്ട് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ജോലിയും ചെയ്ത് ഈ പറയുന്ന കോഴ്സ് അവിടെ പോയി പഠിച്ചാൽ അവിടെ എന്ത് വലിയ ജോലി കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അവിടെ എല്ലാ ജോലിക്കും മാന്യതയുണ്ട്. പക്ഷേ ഈ സാധാരണ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും പണം മുടക്കി ഇവരെ കയറ്റി വിടുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടുത്തെ മാന്യതയുള്ള ഈ ജോലികൾ ചെയ്യാൻ അവിടെ ആളുകൾ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ അങ്ങോട്ട് കയറി ചെല്ലേണ്ടത് ഈ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പണ്ടേ നമ്മൾ പറയുന്നതാണ്, ഇത്തരം രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന പിള്ളേർ ആദ്യം പഠിക്കുന്നത് മലയാളികൾ ഹിന്ദിയാണ് പഠിക്കുന്നത്. കാരണം ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന സ്റ്റുഡൻസ് മാത്രമായിരിക്കും ക്ലാസ്സിൽ നിറച്ച്, പിന്നെ കുറച്ച് മലയാളികളും കാണും. ഇന്ത്യക്കാർക്ക് വേണ്ടി ഇന്ത്യക്കാർ തന്നെ പഠിപ്പിക്കുന്ന കാനഡയിലെയും UK-യിലെയും ജർമ്മനിയിലെയും ഒക്കെ ഒരുപാട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ, അതായത് ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ചത് എന്ന് പറയാവുന്നത് പോലെയുള്ളതാണ്. ഇങ്ങനെയുള്ള കുറേ ഇന്ത്യക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയത്. അല്ലാതെ അവിടുത്തെ എണ്ണം പറഞ്ഞ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്നവരെ നമുക്ക് വേണമെങ്കിൽ വിരൽ വെച്ച് എണ്ണിയെടുക്കാം, അത്രയൊക്കെ ഉള്ളൂ. ഈ വിദേശ ഭ്രമമൊക്കെ തുടങ്ങുന്നതിനും എത്രയോ നാൾ മുമ്പേ നമ്മൾ കേൾക്കുന്നതാണ് നേഴ്സിംഗ് പോലെയുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പുറത്ത് പോകാം. ഇപ്പോൾ നിലവിലത്തെ ഒരു അവസ്ഥ എന്താണ്? ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളിൽ പണ്ടേ തന്നെ, അതായത് ഇപ്പോൾ BSc വേണമെന്നൊന്നുമില്ല, BSc ആണെങ്കിലും ജനറൽ നേഴ്സിംഗ് ആണെങ്കിലും ഒക്കെ ഏകദേശം ഒരേ വാല്യൂ ആണ്. ഗൾഫിലും ഇപ്പോൾ ആ മാറ്റം വരുന്നുണ്ട്. അല്ലെങ്കിൽ BSc എന്നുള്ളത് നിർബന്ധം വരുന്നതൊക്കെ രണ്ടും ഈക്വലായിട്ട് പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട് പല രാജ്യങ്ങളും. വെറുതെ ഇല്ലാത്ത കാശ് മുടക്കി BSc പഠിക്കേണ്ട ഒരു ആവശ്യമില്ല പലർക്കും എന്നുള്ളൊരു അവസ്ഥയും കൂടെ ഉണ്ട്. GNM പഠിച്ചാൽ മതി. ഇനിയിപ്പോൾ BSc വേണമെങ്കിൽ ഒരു പോസ്റ്റ് BSc എടുത്താലും മതി. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും GNM ഒന്നും പഠിക്കാൻ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്ക് സർക്കാർ ചിലവിൽ GNM ഒക്കെ പഠിക്കാം. കാരണം എല്ലാവരും BSc പഠിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഒരു 2 വർഷം കൊണ്ട് പോസ്റ്റ് BSc എടുത്താൽ 10 പൈസ ചിലവില്ലാതെ ഗവൺമെൻറ് ചിലവിൽ നിങ്ങൾക്ക് നേഴ്സാകാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറേ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. ഇതെന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ പുറത്ത് നല്ല സാധ്യതയുള്ളതൊക്കെ പഠിച്ചിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അതും അവിടെ ലാവിഷായിട്ട് ജീവിക്കാനൊന്നുമില്ല, അവിടെ ജീവിച്ചു പോകാം, അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് ഗൾഫിലാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് സേവിങ്സ് ആണ്. കുറച്ച് നാൾ കൊണ്ട് സേവ് ചെയ്ത് തിരിച്ചു വന്നാൽ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാം. പക്ഷേ പിള്ളേരെല്ലാം പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെയും ഒക്കെ സാഹചര്യത്തിൽ ഒരു സ്വപ്ന ലോകത്താണ്. അവർ യാഥാർത്ഥ്യങ്ങളെ അത് കൺമുൻപിൽ കണ്ടാലും ആരെങ്കിലും പറഞ്ഞാലും പറഞ്ഞു തരുന്നവരെ തെറി പറഞ്ഞിട്ട് അവരൊരു സ്വപ്ന ലോകത്തിൽ കണ്ണടച്ച് അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കയറിപ്പോയി കഷ്ടപ്പെടുന്നു. പിന്നെ ഇതുപോലെ പിള്ളേർ പുറത്ത് പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉള്ളത്, അത് പലരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. ടോക്സിക് പേരൻറ്റിങ് കാരണം, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, വീട്ടിൽ ഇനി സഹിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് നാട് വിട്ടു പോകുന്ന ഒരുപാട് യുവജനങ്ങളുമുണ്ട്. അതായത് ഇപ്പോൾ ചില പിള്ളേരൊക്കെ ആ സ്കൂള് മാറാനായിട്ട് കാത്തിരിക്കും. കാരണം സ്കൂളിലെ ഏതെങ്കിലും ഒരു അധ്യാപകനൊക്കെ വലിയ തല്ലുകാരനാണെങ്കിൽ, പ്രശ്നക്കാരനാണെങ്കിൽ, ഇപ്പം അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പണ്ടൊക്കെ സ്കൂളില്ലാത്ത ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ പല വീടുകളിലെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ രക്ഷിതാക്കൾ അവരുടെ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ ഇവർ തമ്മിൽ എപ്പോഴും വഴക്കായിരിക്കും. ഇതിനിടയിൽ കിടന്ന് വളരുന്ന കുട്ടികൾ, അത് പണ്ട് ഇതൊന്നും ഇല്ലെന്നല്ല, എല്ലാ കാലത്തും ഉണ്ട്.
പക്ഷേ ഇതിൽ നിന്നുള്ളൊരു മോചനമായിട്ട് വിദേശത്തേക്ക് പോവുക എന്നുള്ളത് ചൂസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതായത് വീട്ടിൽ നിൽക്കാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അപ്പനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കായിരിക്കും, അല്ലെങ്കിൽ മദ്യപാനത്തിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ നരകത്തിൽ കിടക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് ഇനി പുറത്ത് പോയി എന്ത് പാർട്ട് ടൈം ആണെങ്കിലും പട്ടിപ്പണിയാണെങ്കിലും ചെയ്താൽ പോലും അവിടെ ജീവിക്കുന്നതാണ് ഭേദമെന്ന് കരുതിയും കുറേ പേര് പോകുന്നുണ്ട്. അതും കാണാതിരിക്കരുത്. ഈ പറയുന്ന പോലെ എല്ലാ പേരൻസും വളരെ നല്ലവരാണ് എന്നൊക്കെ ഉള്ളതൊരു മിഥ്യാധാരണ മാത്രമാണ്. അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നു, അവർക്ക് കുട്ടികളുണ്ടാകുന്നു, പിന്നീട് അവരുടെ ഈ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുമൊക്കെ ഈ വളർന്നു വരുന്ന കുട്ടികളിലാണ് തീർക്കുന്നത്. വേറെ ഇവരെന്താവശ്യപ്പെട്ടാലും ഇവർ കേൾക്കില്ല. എന്നാൽ പുറത്തേക്ക് പോകാനാണ്, അതിനിങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസും ഓക്കെയാണ്. അപ്പോൾ ഇത് മുതലെടുത്ത് പുറത്തേക്ക് രക്ഷപ്പെടുന്ന കുട്ടികളുമുണ്ട്. അതും കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സാമാന്യം ഒന്ന് ചിന്തിച്ച് നോക്കുക, വീട്ടിൽ വളരെ നല്ല അന്തരീക്ഷമാണ്, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കാണെങ്കിലും അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്, വീട്ടിലൊരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലിരിക്കുന്ന ഒരാൾ ഒരു കാരണവശാലും പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ ഇവിടെ വരുമാനത്തിൻ്റെയോ ജോലിയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും. നേരെ മറിച്ച് ഇതിലേതെങ്കിലുമൊക്കെ വലിയ പ്രശ്നത്തിലായിരിക്കുന്നവർ, ഭൂരിഭാഗം ആളുകളും അങ്ങനെയൊക്കെയാണെന്ന് പറയാം, അവർ നാട് വിട്ടു പോകാൻ ആഗ്രഹിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ ജോലി ഇല്ലാതെ കുറച്ച് നാൾ നിൽക്കുന്നു, തുച്ഛമായ വരുമാനമായിരിക്കും ലഭിക്കുക. ഈ സീനിയർ സിറ്റിസൺസ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കുറേ കാർന്നവന്മാരും അല്ലെങ്കിൽ അമ്മച്ചിമാരും ഒക്കെ ഉണ്ടാകും. അതായത് അവർ നോക്കുമ്പോൾ അവരുടെ ജീവിതം ഒരു പരാജയമായി പോയി. അപ്പോൾ ഇനിയുള്ള വഴിയെന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന പിള്ളേരോട് ഇങ്ങനെ ചൊറിയുന്ന കുറേ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. അതിലൊരു ആനന്ദം കണ്ടെത്തുക. കുറേ അധികം സൈക്കോ മനസ്ഥിതിയുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരുടെ ചോദ്യങ്ങളും കൂടെ ആകുമ്പോഴേക്കും ഈ കുട്ടികൾ എന്തായാലും അവർ മുമ്പേ തീരുമാനിച്ചിട്ടുണ്ടാകും, ആരെന്ത് പറഞ്ഞാലും ഇനി എത്ര കഷ്ടപ്പെടാണെങ്കിലും അവിടെ പോയി പെട്ടുപോകാനാണെങ്കിലും ഞങ്ങൾ ഒരു സമയമാകുമ്പോഴേക്കും ഒരു ലോൺ ഒപ്പിച്ച് പുറത്തേക്ക് പോകുമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മൾ പിള്ളേരെ വെള്ളപൂശിയതല്ല, എല്ലാ പിള്ളേരും വീട്ടിലെ സാഹചര്യം മൂലമാണ് പുറത്ത് പോകുന്നതെന്നൊന്നും അല്ല പറഞ്ഞത്. ഇങ്ങനെ പോകുന്ന ഒരു 10% 20% പിള്ളേരും ഉണ്ട്. പക്ഷെ ഭൂരിഭാഗവും പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. രക്ഷിതാക്കളാണെങ്കിലും ചിലർ കാല് പിടിച്ച് വരെ നോക്കുന്നുണ്ടാകും. എനിക്കറിയാവുന്നവരുണ്ട്. അതായത് നീ എന്തിനാ ഇപ്പം ഇങ്ങനെ പോകുന്നത്, അല്ലാതെ തന്നെ വീട്ടിൽ ആവശ്യത്തിനധികം കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും തുക ലോൺ എടുത്തിട്ട് നിനക്ക് പുറത്ത് പോകണമെന്ന് ചോദിക്കുമ്പോൾ അവിടെ കിടന്ന് കരച്ചിലും പിഴിച്ചിലുമാണ്. പല റീൽസിലുമൊക്കെ കാണുന്നത് പോലെ വീട്ടിൽ കരഞ്ഞ് അല്ലെങ്കിൽ അവിടെ പോയി ചത്ത് കളയുമെന്നൊക്കെ പേടിപ്പിച്ചിട്ട് ഐഫോൺ മേടിപ്പിക്കുന്ന, ലക്ഷറി ബൈക്കുകൾ മേടിപ്പിക്കുന്ന, അതായത് വീട്ടിലൊരു സാമ്പത്തിക സ്ഥിതിയും കാണില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങുന്ന കുട്ടികളെ കുറിച്ചൊക്കെ നമ്മൾ റീൽസിലൊക്കെ ആണെങ്കിലും ചർച്ച ചെയ്യാറുണ്ടെങ്കിൽ പോലും അതിനേക്കാളും ഒക്കെ അധികമായിട്ട് ഇങ്ങനെ പല ഭീഷണികളും മുഴക്കിയിട്ട് വലിയ വായ്പകളെടുത്ത് പുറത്തേക്ക് പോകുന്ന കുട്ടികളുമുണ്ട്.
അതായത് അവരുടെ കൂട്ടുകാർ പോയി, അവർ പോയി, അവർക്ക് ഒരു പക്ഷേ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കാം, പണയം വെക്കാൻ സ്ഥലവും അല്ലെങ്കിൽ അങ്ങനെ പല ആസ്തികളും ഉണ്ടായിരിക്കാം. ഇതൊന്നുമില്ലാതെ ഒരു പക്ഷേ കൂലിപ്പണിക്ക് പോകുന്ന ഒരു രക്ഷിതാവിൻ്റെ മകനായിരിക്കും, മകളായിരിക്കും ഇതുപോലെ കിടന്ന് എനിക്കും പോകണം, അല്ലെങ്കിൽ ഈ പറയുന്ന 20-30 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ടാണെങ്കിലും എന്നെ വിടണം എന്ന് പറയുന്നത്. ഒരു തരത്തിൽ ഈ രക്ഷിതാക്കളൊക്കെ അങ്ങ് ട്രാപ്പാവുകയാണ്. ഒരു വിവാഹം കഴിച്ചു പോയി അല്ലെങ്കിൽ കുട്ടികളുണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ ഇവർ പിന്നീട് കഷ്ടപ്പെടുന്നതിൻ്റെ തീവ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് അവസാനം അറിയുന്നത് എന്താണ്? ഇങ്ങനെ പോകുന്ന പലരും അവിടെ ജോലി കിട്ടുന്നില്ല, കഷ്ടപ്പാടാണ്. വീണ്ടും ഈ ലോണിൻ്റെ ഒക്കെ പുറമെ, അല്ലെങ്കിൽ അതിൻ്റെ പലിശ പോലും അവർ അടയ്ക്കുന്നുണ്ടാവില്ല, ഇതിനെല്ലാം പുറമെ വേറെ എവിടെ നിന്നെങ്കിലുമൊക്കെ കടം മേടിച്ചിട്ട് അങ്ങോട്ട് അവർക്ക് ഭക്ഷണത്തിന് അയച്ചു കൊടുക്കേണ്ട അവസ്ഥ. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്, വെറുതെ പറയുന്നതല്ല. അപ്പം ഇതേ കാര്യം ആ ഒരു മറിമായം എപ്പിസോഡിലും കണ്ടു. അപ്പം അതിലവസാനം പറയുന്നുണ്ട് നമ്മളുടെ ഭാഗത്തും തെറ്റുണ്ട്, അല്ലെങ്കിൽ ഇത്രയും തുക ലോൺ എടുത്ത് വിടേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ, നമുക്ക് സാരമില്ല, കാശൊക്കെ തിരിച്ചുണ്ടാക്കാം എന്ന് വളരെ നിസ്സാരമായിട്ട് അതിൽ പറയുന്നുണ്ട്. നടക്കുന്ന കാര്യമാണോ? ഒരു സാധാരണക്കാരനെ കൊണ്ട് എങ്ങനെ സാധിക്കും 20-25 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ട് അതങ്ങ് വേണ്ടെന്ന് വയ്ക്കാൻ, അല്ലെങ്കിൽ നിസ്സാരമായിട്ട് അടച്ചു തീർക്കാമെന്ന് തീരുമാനിക്കാൻ? അവരുടെ ജീവിതം പോയി, അതാണ്. അല്ലെങ്കിൽ ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി അവസാനം വല്ല വാടക വീട്ടിലേക്കും പോകേണ്ടി വരും. പണം എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്? ജോലി ചെയ്യുമ്പോൾ പണം കിട്ടും, ആ പണം എന്തിനാണ് എന്നൊക്കെയുള്ളൊരു അടിസ്ഥാന ചിന്ത ആദ്യം വേണം. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നെറ്റും സെറ്റും ഒക്കെ എഴുതി പാസ്സായിട്ട് ഇപ്പോൾ ഒരു കോളേജിൽ മാനേജ്മെൻറ്റിന് കൊടുക്കേണ്ടത് അധ്യാപകനായിട്ട് കയറണമെങ്കിൽ 1 കോടിക്ക് മുകളിലാണ് ശരാശരി. ഇത്രയുമൊക്കെ തുക ഡൊണേഷൻ മാനേജ്മെൻറ്റിന്, അതായത് നിയമവിരുദ്ധമായിട്ട് നടത്തുന്ന പരിപാടിയാണ്, ഇത്രയുമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ എന്തിനാണ് അധ്യാപകനൊക്കെ ആയിട്ട് കയറുന്നത്? ഈ തുക നിങ്ങൾ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കാൻ പാടില്ലേ? ആളുകൾക്ക് വേണ്ടതൊരു സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെയാണ്, പണമല്ല. നമ്മുടെ ഈ ദുരഭിമാനവും അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മയും, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്. ഇതൊന്നും മാറാത്തിടത്തോളം കാലം മലയാളികൾ ഇങ്ങനെ കഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇപ്പോൾ പല വിധത്തിൽ പുറത്ത് പോയിട്ടാണെങ്കിലും ഇവിടെ കിടന്നിട്ടാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുമ്പോൾ പല മലയാളികളും ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ കുറേ അപകർഷതാബോധവും ദുരഭിമാനവും ഒക്കെ തന്നെയാണ്. സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാൽ അത് മനസ്സിലാവും. പിന്നെ അത്യാവശ്യം നിലവാരമുള്ളവരൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനും പല രക്ഷിതാക്കൾക്കും കഴിയുന്നില്ല. ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടതാണ്. ഏതോ ഒരു കുടുംബം അതിൽ വലിയ കാര്യമായിട്ട് പറയുകയാണ്, അതായത് ഒരു മതത്തിൻ്റെ ലേബലിലാണ് ഈ സംഭവം പറയുന്നത്. ഇന്ന മതത്തിൻ്റെ കുറേ ചാനലുകൾ അത് മാത്രമേ ഇവരെ കാണിക്കാറുള്ളൂ, അല്ലെങ്കിൽ ആകെപ്പാടെ ഇവർ കണ്ടിരിക്കുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ സിനിമകളേ ഉള്ളൂ. അതും ഈ മതസംബന്ധമായിട്ടുള്ള അങ്ങനെയുള്ള ചില സിനിമകൾ. മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റോ ഒന്നും ഉപയോഗിക്കാറില്ല. എപ്പോഴും പ്രാർത്ഥന അല്ലെങ്കിൽ അത്യാവശ്യത്തിനുള്ള പഠിത്തം, സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും പിള്ളേരെ പറഞ്ഞ് പഠിപ്പിച്ച് വിടും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കൂട്ട്. ഇതൊക്കെ നല്ലതാണെന്ന് പൊതുവേ തോന്നും. പക്ഷേ അത്രയും വലിയ മണ്ണുണ്ണികളായിട്ടേ ഇവർ വളർന്നു വരാൻ പോകുന്നുള്ളൂ. ഇൻ്റർനെറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കൊണ്ടോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല. ചീത്ത കൂട്ടുകെട്ടുകൾ ഒരുപാട് പിള്ളേരെ വഴിതെറ്റിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മാറ്റിയിട്ടൊരു കൂട്ടിലടച്ചതുപോലെ ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിനെയൊക്കെ തരണം ചെയ്ത് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. സിനിമകളിൽ പല സിനിമകളും മോശമുണ്ടായിരിക്കും, പക്ഷേ സിനിമകളെ കാണില്ല, പുറത്തൊരു തിയേറ്ററിൽ പോലും പോവില്ല, പുറത്തിറങ്ങില്ല, മറ്റുള്ളവരുമായിട്ട് പെരുമാറാൻ സമ്മതിക്കില്ല. ഇങ്ങനെയൊക്കെ പിള്ളേരെ വളർത്തുന്നവരും ഈ കാലത്ത് കേരളത്തിലുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് ഞെട്ടിപ്പോയി. അപ്പോൾ അതായത് പല രക്ഷിതാക്കളും ഈ പറയുന്ന പോലെ പിള്ളേരെ പേടിപ്പിച്ച് അടിച്ച് അല്ലെങ്കിൽ ദ്രോഹിച്ച് വളർത്തുന്നു എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനെയുള്ള ടോക്സിക് പേരൻറ്റിങ്ങും ഉണ്ട്. ഒരു വീഡിയോയിൽ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ നാട്ടിൽ വിജയിച്ച് നിൽക്കുന്ന ആരെങ്കിലും വിദേശത്തേക്ക് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതായത് ഇവിടെ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കുന്നവർ, നല്ല ജോലിയുള്ളവർ, ജോലി പുറത്ത് കിട്ടിയാൽ മാത്രമേ, ഇപ്പോൾ നേഴ്സിംഗ് ഒക്കെ പഠിച്ചവർക്ക് പുറത്ത് പോയിട്ടേ കാര്യമുള്ളൂ, ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ നാട്ടിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർ, എല്ലാ സൗകര്യങ്ങളും ഉള്ളവർ പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം കയ്യിൽ കാശുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ജീവിതം വിജയമാണെങ്കിൽ നാട് തന്നെയാണ് നല്ലതെന്ന് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന പോലെ പുറത്ത് മാത്രമാണ് സ്വർഗം എന്നുള്ളൊരു അബദ്ധധാരണയൊന്നും എല്ലാവർക്കും ഇല്ല. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടുത്തെ പല പ്രശ്നങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, പക്ഷേ ഇവിടെ അല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ നോക്കിയാൽ ഇന്ന് പുറത്തേക്ക് പോകുന്ന പലരും ഒരു ഒളിച്ചോട്ടവും കൂടിയാണ് നടത്തുന്നത്. അതായത് നാട്ടിൽ നിന്ന് വിജയിക്കാൻ കഴിയാതെ വരുമ്പോൾ പുറത്തേക്ക് പോകാം, അതൊരു ഒളിച്ചോട്ടവുമാണ്. കാരണം അവിടെ വിജയിക്കുമെന്ന് ഒരു 2% പോലും ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്, ഈ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറമെ ഇത്തരം വിഷയങ്ങളൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ. ഒന്നാമത്തെ കാര്യം നമ്മൾ പറയേണ്ടതൊക്കെ പറഞ്ഞ് തീർത്തതാണ്. എങ്കിലും ചിലർക്കിത് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.